CPM നെ മൊഴിചൊല്ലി ജമാഅത്തെ ഇസ്ലാമി. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് സംഭവിച്ച കനത്ത തോൽവിയിൽ മനംനൊന്ത പിണറായി വിജയനും കൂട്ടരും വളരെ കടുത്ത ഭാഷയിൽ തന്നെയാണ് SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും പഴി പറഞ്ഞത്. മതവർഗീയവാദികളായ ഇവരെ കൂട്ടുപിടിച്ചാണ് മുസ്ലിം ലീഗ് പാലക്കാട് രാഹുലിനെ വിജയിപ്പിച്ചത് എന്നാണ് ആരോപണം. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന എന്താണ്, അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്നൊക്കെ സാമാന്യ ജനത്തിന് ബോധ്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഇത്രയും കാലം CPM പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന അമീറായ പി മുജീബ് റഹ്മാൻ പത്രസമ്മേളനം നടത്തി CPM-നെ പരസ്യമായി മൊഴി ചൊല്ലി. കഴിഞ്ഞ 30 കൊല്ലങ്ങളായി CPM-ഉമായി ഉണ്ടായിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം ഒരു ജെന്റിൽമെൻസ് എഗ്രിമെന്റ് ആയിരുന്നു. പല മേഖലകളിലും ഞങ്ങൾ തമ്മിൽ സഹകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെയും മറ്റ് CPM നേതാക്കളെയും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയൻ നടത്തുന്ന ചില നെറികെട്ട നീക്കങ്ങളോട് ഒത്തുപോകാൻ ആവില്ലെന്ന് അറിയിച്ചു. മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായി ഇടതു വലതു മുന്നണികൾക്കുള്ള അവിശുദ്ധ ബന്ധം ഇരു കൂട്ടരും നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്.